ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്വാഡ് ഓണ് കളിച്ച് മടുത്ത. അപ്പോൾ ഏതായാലും ഒരു 1v4 record ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു മാച്ചാണ്. അപ്പം അത്യാവശ്യം കളിച്ചിട്ടുണ്ട് ഈ മാച്ചിൽ. പക്ഷേ ബൂയ കിട്ടിയില്ല നമുക്ക്, അതൊരു വൻ തേപ്പായി പോയി. ലാസ്റ്റ് പോകാൻ നിങ്ങൾക്ക് കണ്ടോക്കണം. നിങ്ങൾക്കും ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഒരു കമൻറ്റ് ഇടുക ഇങ്ങനത്തെ വീഡിയോസുകളൊക്കെ വേണമെങ്കിൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിലത്തൊരു തോക്കുണ്ട്, ആ തോക്ക് എടുക്കാൻ പോയപ്പോഴാണ് ഇനിയും അതെടുത്ത് മാഗായിരുന്നു. അപ്പം തന്നെ ഒന്ന് നോക്കി നേരെ കണ്ടം വഴിയിട്ടൊരു ഗ്ലൂ ഇട്ട് അവനാണെങ്കിൽ ഫ്ലാഷ് ഇട്ട് എൻ്റെ അടുത്ത് വന്നു. നേരെ മുന്നേ MP പൊട്ടിയിട്ട് ഒന്നും നോക്കിയില്ല, തലങ്ങട അടിച്ച് പൊട്ടിച്ച്. പാവം ഗണ്ണില്ലായിരുന്നു ഓടി വന്നാണ്. അവനെ നോക്ക് ഫിനിഷ് ചെയ്ത് അവൻ്റെ ഒരു പൊട്ടടിച്ച് മുന്നോട്ട് ഓടാൻ നോക്കിയപ്പോൾ ദേ മുന്നിലൊരു എനിമി. അവൻ്റെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പിന്നെ ഫ്ലാഷ് ഇട്ട് ജസ്റ്റ് അടിക്കാൻ നോക്കി, ഒരടി കൊണ്ട് ഹെഡ് ഷോട്ടും നല്ല ബോഡിയും കൊണ്ട് അവനെ നോക്കിട്ട് അവന്റെ അടുത്ത് പോകുന്നത് വേറെ ഒരുത്തൻ അവൻ്റെ പിന്നിൽ നിൽക്കും. അവനും ജസ്റ്റ് ഒരു 62-ൻ്റെ രണ്ട് ഹെഡ് ഷോട്ടും ബോഡിയും കൊടുത്ത് ചത്തില്ല. പിന്നെ അങ്ങോട്ട് കയറി ചെന്ന് കുത്തിപ്പിടിച്ച് അവനെ ഡൗൺ ഇട്ടു. അപ്പോൾ ഈ സ്കോഡിൽ തന്നെ ലാസ്റ്റ് ഒരു എനിമിയാ, അവൻ നല്ല ഡാമേജ് തന്നു. പിന്നെ അവൻ എനിക്ക് നല്ല ഡാമേജ് തന്നു, ഞാനും കുത്തിപ്പിടിച്ച് ചെറുതായിട്ട് അവൻ്റെ പച്ചകള് കണ്ടാണ് ചെറുതായിട്ട് HP അതിൽ നിന്നും കിട്ടി. എനിക്കാണ് ലൈഫിൽ അവനങ്ങനെ റഷ് ഇട്ടാൽ ഞാൻ ചാവുന്ന വെച്ചിട്ട് ബാക്കോട്ട് മാറുന്നു കുറച്ച്. അവനും അങ്ങോട്ട് അടിക്കാൻ നോക്കണ്ട്, ഞാനും അടിക്കാൻ നോക്കണ്ട. അവനാണ് കവർ ചെയ്യുന്ന പുറത്തിറങ്ങില്ല. അങ്ങനെ ഏതായാലും ഒരു കില്ല് ഫിനിഷ് ചെയ്ത് ജസ്റ്റ് ഗ്ലൂ വാൾ ഇട്ടെ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് റഷ് ചെയ്തോട്ട് ഒറ്റ പട തലക്കും കൊണ്ട് ബോഡിയും കൊണ്ട് ഹെഡ് ഷോട്ട് കില്ലും കിട്ടി. അങ്ങനെ ആ സ്കോഡ് അങ്ങോട്ട് വൈപ്പായി. അല്ല പിന്നെ ഒറ്റക്കാന്ന് വെച്ചാൽ നാലാൾ കയറുന്ന സുമ്മാ ചാവുന്ന വെച്ചാൽ അപ്പം തന്നെ ഒരു അടിപൊളി കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞൊരു കമൻറ്റും വന്ന്. ഏതായാലും നമ്മൾ 30K FAM ആയിട്ടുണ്ട് ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാണ്ട് ഏതായാലും ഇവിടെ വരെ എത്തൂല. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പീക്കിത് എനിമീസിനൊക്കെ വന്നിട്ട് നമ്മളവിടെ പ്ലാന്റേഷൻ്റെ അങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന് ഭീമാ സ്റ്റെപ്പിലെ ക്ലോക്കിലൊന്നും ഒരാളെ കണ്ടില്ല. അപ്പം ഇങ്ങോട്ട് വന്നാൽ മുന്നിലൊരുത്തിന് ഓടി വരുന്നത്. പിന്നെ ഒന്ന് നോക്കി ലേക്ക് എടുത്ത് അങ്ങോട്ട് ഒറ്റപ്പെട മൂന്നടിയും തലക്ക് കയറി. അവന് ജസ്റ്റ് കില്ല് ഫിനിഷ് ചെയ്യാൻ കുറച്ച് ഡാമേജ് കൊടുത്തു. അപ്പോൾ ബാക്കിൽ നിന്ന് എൽ ഷേപ്പിൽ നിന്ന് സൗണ്ട് വരുന്നുണ്ട്. പക്ഷേ എന്നാലും അവൻ എൻ്റെ അടുത്ത് എത്തിയെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആ ബാക്കിൽ ജസ്റ്റ് അടിയുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് കാര്യമാക്കിയില്ല, അടി ചെറിയൊരു അടിയല്ലേ കിട്ടി. അപ്പോൾ എൽ ഷേപ്പിൻ്റെ തൊട്ട് മുന്നേക്ക്. അപ്പോൾ ഞാൻ അടിക്കാൻ നോക്കി അവനെ, പക്ഷെ അവനോട് തലയിടണില്ല. കുറേ നേരം ഞാൻ നോക്കി, അങ്ങനെ തന്നെ നിൽക്കുക. മുന്നിൽ നിന്നാണെങ്കിൽ എനിമിയും വരുന്നുണ്ടായിരുന്നു. കോപ്പ് ചെയ്ത് അടിക്കാൻ നോക്കിയപ്പോൾ അവനാണെങ്കിൽ എടുത്ത് നെയ്ഡിറിന്. ഞാനൊന്നും നോക്കിയില്ല, നേരെ എടുത്ത് ഓടി. എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി പൊട്ടിയാലോ. പെട്ടെന്ന് ഞാൻ ഫ്ലാഷ് ഇട്ടാണെങ്കിൽ അവൻ്റെ എൽ ഷേപ്പിൻ്റെ ഉള്ളിൽ കയറി ഒന്നും നോക്കിയില്ല, നേരെ ചാടി വന്നെ തല അങ്ങോട്ട് അടിച്ച് പൊട്ടിച്ച്. അല്ല പിന്നെ അപ്പം തന്നെ ഏക്കെ വെച്ച് ആ കില്ലും അങ്ങോട്ട് ഫിനിഷ് ചെയ്ത്. ഇനി ലാസ്റ്റ് ഒരു പ്ലെയർ കൂടെ മുന്നിലുണ്ട്. അവനാണെങ്കിൽ ഇത്തിരി ലോങ്ങിൽ ഒരു 28 മാത്രം കൊണ്ടുള്ളൂ. പിന്നെ അവനെ കാണാൻ പറ്റിയിട്ടില്ല. അവൻ നേരെ കവർ പിടിച്ച് അവൻ അവൻ്റെ പാട്ടിന് പോയി അവൻ്റെ ടീമിനെ പൊക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്, അവൻ പൊക്കാനിരുന്ന സ്ഥലം അവന് മാറിയെന്ന് തോന്നുന്നു. എൻ്റെ മുന്നിൽ കാണുന്ന ഷിപ്പ് യാർഡിലുള്ള മറ്റേ റിവേ പോയിന്റിൽ തന്നെയാണ് അവൻ പോയി നിന്നത്. ഞാനൊന്നും നോക്കിയില്ല, നേരെ ലോഞ്ച് പാഡ് അടിച്ച് അങ്ങോട്ട് ചെന്ന് കറക്റ്റ് ആ റിവേ പോയിന്റിൻ്റെ ഉള്ളിൽ കാണുന്നു. ഒന്നും നോക്കിയില്ല, നേരെ റീലോഡ് ചാടി ഒറ്റപ്പെട തലക്ക് അവൻ അങ്ങനെ ഡൗൺ കിട്ടി. അവിടെ ഈസി നോക്കുന്ന അറിയാം. ഇനി ഇവൻ്റെ ടീമിൽ ഇനി രണ്ട് പ്ലേയേഴ്സോളം കൂടെ ഇനി ഉണ്ടാവുള്ളൂ ഉറപ്പായിട്ടും. ഷിപ്പ് യാർഡിലുള്ള എനിമീസിനൊക്കെ വന്നിട്ട് ഈ ആഴ്സനെ തുറന്നാൽ ഇവിടെ ഉള്ള എനിമീസുകളെ നോക്കാൻ പോയപ്പോൾ ഇവിടെ എനിമിനെ കാണാനില്ല, തുറന്ന് നേരത്തെ ഇട്ടിരിക്കുകയായിരുന്നു. അവനാണെങ്കിൽ കല്ലിൻ്റെ ബാക്കിലെത്തി. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിക്കാൻ നോക്കി, അടി കൊണ്ടില്ല.
അപ്പോൾ വിചാരിച്ച ആഴ്സാൻ്റെ റൈറ്റിൽ പോയിട്ട് അടിക്കാന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നോക്കിയപ്പോൾ അവനെ കാണാനുണ്ട്. അപ്പോൾ ജസ്റ്റ് അവന് ചെറിയൊരു ഡാമേജ് കൊടുത്തിട്ട് 21 23. ഏതായാലും അവനെ വിടണ്ട വെച്ചാൽ അങ്ങോട്ട് ഞാൻ റഷ് ഇട്ട് വേഗം ഇൻഹേലർ അടിച്ച് ജസ്റ്റിൻ ബീബറൊക്കെ ലോഡാക്കി വെച്ച്. ഈ പാറയുടെ മുകളിൽ കയറി നോക്കിയപ്പോൾ അവനവിടെ ഗ്ലൂ ഇട്ട് നിൽക്കുക. അപ്പോൾ അവനടിക്കാൻ നോക്കിയപ്പോൾ ലെഫ്റ്റിൽ നിന്ന് ഒരു അടിയുണ്ട്. അപ്പോൾ അവനെ ജസ്റ്റ് ഒന്ന് ചെറിയ ഡാമേജ് കൊടുത്തുള്ളൂ. അപ്പത്തിന് അവൻ്റെ ടീം അതിച്ച് പിന്നെയാണ് മനസ്സിലായി ഇത് പെട്ടിയായിരുന്നു. എന്ന് വെച്ചാൽ അത് അവൻ വേറൊരു പ്ലെയർ ആയിരുന്നു, ഇവൻ്റെ ടീമിൽ അല്ല. അപ്പോൾ അവനെ കില്ല് ഫിനിഷ് ചെയ്ത് നോക്കിയപ്പോൾ അവർ ഓൾറെഡി അവിടെ പെട്ടിയായി കിടക്കുകയായിരുന്നു. ഏതായാലും പെട്ടിയായില്ല, ജസ്റ്റ് ഒന്ന് അവൻ്റെ ഉള്ള എല്ലാ ലൂട്ടടിക്കാൻ വെച്ചു. ഫുള്ള് അവൻ്റെ ലൂട്ട് വരി, ഇൻഹേലർ SMG എല്ലാം വരി. ഏതായാലും നമ്മ കൊല്ലണ്ടൊക്കെ ഇല്ലല്ലോ അവൻ കൊന്നപ്പോൾ അവനെ വിട്ടാൽ ശരിയല്ല. ഞാൻ നേരെ വണ്ടി എടുത്ത് അവൻ്റെ പിന്നാലെ പോയി. അവനെ കൈ കിട്ടി, മുന്നിൽ നിന്ന് വേറൊരു അടിയുണ്ട്. ഞാൻ നോക്കിയില്ല, ജസ്റ്റിൻ ബീബർ നല്ല അങ്ങോട്ട് കുത്തിപ്പിടിച്ച് ഹെഡ്ഷോട്ട് അടിച്ച് അവനങ്ങോട്ട് ഉണ്ട്. അവനാണെങ്കിൽ ഒറിസിനെ വെച്ച് കുത്തിപ്പോകണം. ഏതായാലും ഒന്നും നോക്കിയില്ല, ഒരു പെട്ടൊക്കെ ഒരു അടിയും കൊടുത്ത് കുറേയൊക്കെ ബോഡി അടിച്ച് അവനങ്ങോട്ട് കില്ല് ഫിനിഷ് ചെയ്ത്. മറ്റേ ഗ്ലൂ അടിച്ച് പൊട്ടിക്കണ്. അവനേതായാലും ആ ഗ്ലൂ അടിച്ച് പൊട്ടിക്കണ ഫോക്കസില്ല. അപ്പം ഞാനൊന്നും നോക്കിയില്ല, നേരെ ഡ്രാഗ് ചെയ്ത് ഒരു 55-ൻ്റെ കുറേ 30-ൻ്റെ ഒക്കെ ഡാമേജ് കൊടുത്ത് ലിറ്റാക്കി വിട്ടവനാ. പിന്നെ ആ ഗ്ലൂ ആൾ ഞാനും അടിച്ച് പൊട്ടിച്ച് ചെറിയ ഡാമേജ് അവനെയും കൊടുത്ത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഏതായാലും ഗ്ലൂ ഇട്ട് 10 ഗ്ലൂ ആൾ ഏതായാലും ഉണ്ട്. അപ്പോൾ ഏതായാലും ഒന്ന് മുന്നിലിട്ട് ഫുള്ള് ലൂട്ടടിച്ച് സെറ്റായിട്ട് അവനെ കൊല്ലാന്ന് വെച്ച്. ഏതായാലും ഇനി ഹോൾഡ് ചെയ്ത് നിന്നില്ല, നേരെ അങ്ങോട്ട് ഫ്ലാഷ് ഇട്ട് ഒരു ഗ്ലൂ ഇട്ട് റഷ് അടിച്ച് അവൻ്റെ മുന്നിൽ പോയിട്ട് തലക്കങ്ങോട്ട് അടിച്ച് നല്ല ഡാമേജ് കൊടുത്തു. എന്നിട്ട് ഒരു ബോഡി ഒരു ഷോട്ടും കൊടുത്ത് അവനങ്ങോട്ട് ഡൗൺ ഇട്ട്. പെട്ടെന്ന് ആ കില്ലങ്ങോട്ട് ഫിനിഷ് ചെയ്ത് ലൂട്ടടിച്ച് പെട്ടെന്ന് സോണി കയറി. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അപ്ഡേറ്റിൽ 8 സെക്കൻഡായി കഴിഞ്ഞാൽ പിന്നെ മെഡിക്കലൊന്നും കയറില്ല, ആകെ ഇത്തിരീശെ കയറുള്ളൂ. സൂപ്പർ മെഡ് ഉണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ഞാനാണെങ്കിൽ സോണിക്ക് അങ്ങോട്ട് കയറി. സോണി കയറിയപ്പോഴാണെങ്കിൽ ആ സ്ട്രിപ്പിലൂടെ ഫുൾ അടി. അപ്പോഴാണ് ഞാൻ പ്ലാന്റേഷനിൽ എൽ ഷേപ്പിൽ ഹെഡ് ഷോട്ട് അടിച്ച് കൊന്നതേ മുന്നിൽ നിന്നിട്ട് എൻ്റെ മുന്നിൽ നിന്ന് അടിക്കണേ. ഒന്നും നേരെ ചാടി വന്നാൽ തല അടിച്ച് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ലാസ്റ്റ് പീസായിരുന്നു അവൻ. ഏതായാലും അങ്ങനെ ആ സ്കോഡിനെ വൈപ്പ് ചെയ്തു. അപ്പോൾ നോക്കിയപ്പോൾ എൽ ഷേപ്പിലെ ആൾ. ഞാൻ നോക്കിയില്ല, ആ ഗ്ലൂ അങ്ങോട്ട് ജസ്റ്റ് അടിച്ചു പിടിച്ച് അവനെ കൊല്ലാൻ ചെറിയൊരു ഡാമേജ് കൊടുത്തപ്പോഴത്തേന് അവനാണെങ്കിൽ ആഴ്സാൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഏതായാലും അത്യാവശ്യം കില്ലും ഡാമേജ് ഉണ്ട്. അപ്പോൾ ഏതായാലും സോണിൻ്റെ പുറത്ത് പോയിട്ട് അടിക്കാൻ സ്ട്രിപ്പിൻ്റെ അടിയിലാണെങ്കിൽ ഫൈറ്റിങ്ങിൻ്റെ സൗണ്ടും കേട്ടിരുന്നത്. അത് മുന്നിൽ പിങ്ക് ഗ്ലൂ ആളിട്ട് ഒരുത്തനാണ് മെഡ് അടിക്കണത്. ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അവനാണെങ്കിൽ അവിടെ നിന്നിട്ട് ഓടി തന്നെ രണ്ട് 32-ൻ്റെ ഹെഡ് ഷോട്ടും ഒരു ബോഡിയും കൊടുത്ത്. അപ്പം തന്നെ അത്യാവശ്യം നല്ല ഡാമേജ്. നേരെ ഫ്ലാഷ് ഇട്ട് ഒന്നും നോക്കിയില്ല, അവനെ കുത്തി പിടിച്ചവനെ നെഞ്ചു കൂടി ഞാൻ കലക്കി കൊടുത്ത്. ഒന്നും നോക്കിയില്ല, നേരെ ഫിനിഷ് ചെയ്തു. സോണിൻ്റെ പവറാണെങ്കിൽ കൂടി.
സോണി ഡാമേജ് ആയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ സോണി കയറി ലോഞ്ച് പോയിട്ട് തിരിച്ചറിയാണ്ട് തെറ്റിപ്പോയിട്ട് വേറെ സ്ഥലത്തേക്കായി പോയി. ഇനി ഇവിടെ നിന്ന് ഓടണം കുറേ. ഞാൻ നിലത്ത് വന്നതും റൈറ്റിൽ ആരും കണ്ടില്ല. എന്നാലും ഒരു ഗ്ലൂട്ട് റിസ്ക് എടുക്കാണ്ടിരിക്കുക. അപ്പോൾ അവിടെ മുന്നിൽ ഫയർ ചെറുതായിട്ട് ഏക്കെ വെച്ചടിച്ച് ഹെഡ് ഷോട്ടാണെങ്കിൽ കയറണില്ല. അവൻ അപ്പത്തിന് രണ്ട് ഗ്ലൂട്ട് മറ്റേ ഏറ്റവും ഗ്ലൂട്ട് അതിൻ്റെ ബാക്കിൽ പോയി നിന്നു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അവൻ്റെ അടുത്ത് ക്രഷ് ചെയ്ത്. എന്തായാലും ഇവനെ കൊല്ലാണ്ട് ഇനി അങ്ങോട്ട് കയറാൻ പറ്റില്ല. ചാടി അങ്ങോട്ട് അടിച്ച് ഒരു 75 ഹെഡ് ഷോട്ട് അടിച്ച് ബോഡി അടിച്ച് അവനങ്ങോട്ട് കില്ല് ഫിനിഷ് ചെയ്തു. അവനൊരു ലാസ്റ്റ് പീസായിരുന്നു ഏതാണ്ട് ടീമിലത്തെ. അവൻ്റെ ലൂട്ട് അടിച്ചപ്പോൾ അവൻ്റെ നിന്നാണെങ്കിൽ ഒരു ഇതും കൂടെ കിട്ടി, ലോഞ്ച് പേഡ്. അതും വിട്ട് നേരെ ഇനിമിടെ അണ്ണാക്കിക്കാണ് ഞാൻ കയറിപ്പോയത്.
കയറിയപ്പോൾ തന്നെ വിചാരിച്ച് ചത്തുന്ന്. അവൻ്റെ ആണെങ്കിൽ MP40 yellow Poker. അവൻ മണ്ടനാണെങ്കിൽ കണ്ട്, പക്ഷെ അവൻ വെടി വെച്ചില്ല. ഞാൻ അപ്പം തന്നെ മറ്റേ എച്ച് ബൂസ്റ്ററും വെച്ച് അവനെ പിടിച്ചടിക്കാൻ വെച്ചാൽ 9 വേണം. അപ്പം പല മുക്കിന്നായിട്ട് എനിക്ക് അടി വരുന്നത്. പുറത്തിറങ്ങിയ പ്രശ്നമാണെന്ന് തോന്നുന്നു. നേരെ ഉള്ളിൽ കയറി ആ എച്ച് ബൂസ്റ്ററുള്ള പകുതി നേരം രക്ഷപ്പെട്ട് നേരെ സൂപ്പർമാൻ അടിച്ച്. അവൻ ഏതായാലും ഉള്ളിലേക്ക് വരില്ല, എൻ്റെ കയ്യിൽ നല്ല കണ്ണായിരിക്കണം, വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ അടിയിട്ടെന്നറിയാം. അപ്പം അവൻ അവിടെ തന്നെ നിന്ന്, ഞാനും ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് നേരം നിന്ന് എവിടെ നിന്ന് അടി വരണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മുന്നിൽ നോക്കിയപ്പോൾ ഒരുത്തൻ അവന് എന്ത് ഏക്ക് വെച്ചടിച്ചിട്ട് 28 ബോഡി അടിക്കുന്ന ഡാമേജാണ് ഹെഡ്ഷോട്ട് അടിച്ചിട്ട് കിട്ടണത്. എന്ത് കഷ്ടമാണിത്. വന്ന് വന്ന് AK-47-ന്റെ ഒക്കെ പവറുമാർ ഇല്ലാണ്ടാക്കിയ. ഏതായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഗരീനല്ലേ, ഗരീനൊക്കെ മാത്രമേ ഇങ്ങനെ സാധിക്കുള്ളൂ. പിന്നെ ഹെഡ്ഷോട്ട് അടിച്ചു, പിന്നെ 28-ൻ്റെ ഹെഡ്ഷോട്ട്. ഇതെന്ത് വല്ല മറിമായോന്ന് വെച്ചാൽ. അപ്പം ഞാൻ വിചാരിച്ചു ഏക്കയുടെ കത്തിക്കൽ കഴിഞ്ഞെന്ന് വെച്ച്. ഏതായാലും ഇനി ഏക്ക വെച്ചടിച്ചിട്ട് കാര്യമില്ല. ഇവിടെ നിന്ന് ഏതായാലും ലോഞ്ച് പാഡ് അടിച്ച് നമുക്ക് സോണിക്ക് കയറി കളിക്കാൻ വെച്ച് നേരെ ആ സോണിക്ക് എടുത്ത്. അവിടെയാണ് ടെസ്റ്റ്. ഒരു വണ്ടിക്കാരനാണ് ഈ ഗെയിം പ്ലേ എന്നെ നശിപ്പിച്ചത്. ആ വണ്ടിക്കാരൻ അവിടെ വന്നില്ല, ഈ ഗെയിം പ്ലേ പോയി അടിച്ച് പോയിരുന്നു. അപ്പം അതിന് മുന്നേ പിന്നീട് തന്നെ എനിക്ക് നല്ല അടി കിട്ടണ്ടായിരുന്നു. അതിനായി മറ്റേ ഫ്ലാഷ് ഇട്ടുകൊണ്ട് പിന്നെ മറ്റേ ഷൈനി ഉള്ളതുകൊണ്ട് ആ മറ്റേ നീലച്ചിപ്പിയാണ് പോയത്. അപ്പോൾ മുന്നിലെടുത്ത് അവൻ ജസ്റ്റ് ഏക്ക വെച്ച് തോണ്ടിയപ്പോഴത്തേനും അവനാണെങ്കിൽ ചത്ത്. ഏക്കയുടെ പവർ വന്നെന്ന് വെച്ച് നോക്കിയപ്പോൾ ഒരു വണ്ടിക്കാരൻ ഇവിടെ വന്ന്. ഇപ്പോഴാണ് ട്വിസ്റ്റ് നടക്കാൻ പോണത്. ട്വിസ്റ്റ് വണ്ടിക്കാരൻ വന്ന് അവനെ ചാടി അടിക്കാൻ വന്നു. അവനെ ഹെഡ്ഷോട്ട് അടിച്ച് അവൻ അങ്ങോട്ട് നോക്കിട്ട്. അപ്പോഴാണെങ്കിൽ അവൻ്റെ ടീമിൽ തല്ലവന്മാരും വന്ന് അവനടിച്ച് 10 ലൈഫാക്കി അവൻ സോണി ഇട്ട്. അപ്പോൾ ഫുള്ള് മിഷീൻ ഫുള്ള് പളി. അവനെ നോക്ക് ഫിനിഷ് ചെയ്ത് അവനടിച്ചപ്പോൾ അവനാണ് പച്ച ഗ്ലൂ കൊടുത്തിട്ട്. ഇനി അവനെ ഫിനിഷ് ചെയ്യാൻ വേണ്ടി അവനടിച്ചപ്പോൾ മറ്റേ നോക്കിട്ടോ മറ്റോ നോക്ക്. ഇവിടെ എന്താ സംഭവിക്കണമെന്ന് നോക്കാൻ വേണ്ടി ഞാൻ ചാടി അടിച്ച് അവനെ സോണിയാക്കിയപ്പോൾ അവനാണെങ്കിൽ പിടിച്ച് എന്നെ കൊന്നു. ഇതിൻ്റെ ഇടയിൽ ഇത് ഇതടിക്കാൻ പോയപ്പോൾ അത് പിടിക്കാൻ പോയപ്പോൾ ഞാനും ചത്ത്. ഇപ്പം എന്താ സംഭവിച്ചു ഇവിടെ? ഇതാണ് പറയുന്നത്, ആളറിയാണ്ട് പോയി അടിച്ച് കഴിഞ്ഞാൽ സോണിയുള്ളവനാരാ ഡിമിട്രി ഉള്ളവനാരാന്നൊന്നും നമുക്ക് തിരിയൂല. അപ്പം അടി കിട്ടി ചാവാണ്ടിരിക്കാൻ മാക്സിമം ഫ്രീ ഫയർ നിർത്തി ഓടാം. അപ്പം എല്ലാവർക്കും ബൈ.